2021-ൽ യുണൈറ്റഡ് നാഷൻസ് വേൾഡ് ടൂറിസം ഓർഗനൈസേഷന്റെ മികച്ച ടൂറിസം ഗ്രാമങ്ങളുടെ പട്ടികയിൽ ഇടം പിടിച്ച അതിസുന്ദരമായൊരു ഗ്രാമമുണ്ട് ഒമാനിൽ, മിസ്ഫത്ത് അൽ അബ്രിയീൻ. സഞ്ചാരികളുടെ പറുദീസയായ ഈ ഗ്രാമം നിലവിൽ വികസിപ്പിക്കാനായി ഒരുങ്ങുകയാണ് ദാഖിലിയ ഗവർണറേറ്റ്. ആഭ്യന്തര ടൂറിസത്തെ സജീവമായി പ്രോത്സാഹിപ്പിക്കുകയും പുരാവസ്തു സൈറ്റുകൾ മെച്ചപ്പെടുത്തുകയും ചെയ്യുന്നതിന്റെ ഭാഗമായാണ് ഈ സുന്ദര ഗ്രാമം വികസിപ്പിക്കാൻ ഒരുങ്ങുന്നത്. മസ്കറ്റിൽ നിന്ന് 230 കിലോമീറ്റർ അകലെ, നിസ്വയിൽ നിന്ന് 30 കിലോമീറ്ററിനടുത്ത് സഞ്ചരിച്ചാലാണ് പച്ചപുതച്ച ഈ സുന്ദര ഗ്രാമത്തിലെത്തുക. പ്രകൃതി സ്നേഹികളെ വല്ലാതെ ആകർഷിക്കുന്ന അന്തരീക്ഷമാണ് മിസ്ഫത്തിനുള്ളത്. വിദേശികളുടെയും സ്വദേശി സഞ്ചാരികളുടെയും ഒഴിവുസമയ വിനോദ കേന്ദ്രവുമാണിവിടം. കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി മിസ്ഫത്ത് അൽ അബ്രിയീൻ നിവാസികൾ പട്ടണത്തിലെ പഴയ വീടുകളെല്ലാം പുനരുദ്ധരിച്ച് വിനോദസഞ്ചാര കേന്ദ്രങ്ങളാക്കി മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. കൃഷി തന്നെയാണ് ഇവരുടെ പ്രധാന ഉപജീവന മാർഗം. നാരങ്ങ, ഈത്തപ്പഴം, വാഴ എന്നിവയാണ് പ്രധാന കൃഷി ഇനങ്ങൾ. കൃഷിയിടത്തിലേക്ക് വെള്ളമെത്തിക്കാൻ ഫലജുകളും മലകൾക്കിടയിലൂടെ ഒഴുകി വരുന്നുണ്ട്. 3 കിലോമീറ്റർ ദൈർഘ്യത്തിലാണ് ഫലജ് വ്യാപിച്ചു കിടക്കുന്നത്. മിസ്ഫത്തിന്റെ ഹരിതഭംഗിക്ക് പിന്നിലെ പ്രധാന കാരണവും ഈ നീണ്ടു കിടക്കുന്ന ഫലജ് തന്നെയാണ്. ബ്രിട്ടനിലെ ഡിസ്കവറി ചാനൽ ഉൾപ്പെടെ ടൂറിസം മേഖലയുമായി ബന്ധപ്പെട്ട പ്രാദേശിക അന്തർദേശീയ മാധ്യമങ്ങളിലും മിസ്ഫത്ത് ഇടം പിടിച്ചിട്ടുണ്ട്.